തെളിവുകൾ നിരത്തി സുമിത്രയുടെ ഭീഷണി, എല്ലാം തിരികെ നൽകാൻ രഞ്ജിത. കുടുംബവിളക്ക് പ്രേക്ഷകരെ ഒന്നടങ്കം കിടിലം കൊള്ളിക്കുന്ന ഒരു കിടിലൻ പ്രൊമോ തന്നെയായിരുന്നു ഇന്ന് പുറത്തുവിട്ടത്. വേറെ ഒന്നുമല്ല, നമ്മുടെ പ്രൊമോയിൽ ആദ്യം തന്നെ കാണിക്കുന്നത് നമ്മുടെ സിദ്ധാർത്ഥന്റെ തിരികെ വരവാണ്. സിദ്ധാർത്ഥൻ ശ്രീനിലയത്തിലെത്തുമ്പോൾ അവിടെ പരമശിവത്തെയാണ് കാണുവാൻ സാധിക്കുന്നത്. അപ്പോൾ സിദ്ധാർത്ഥൻ പറയുന്നുണ്ട്, എനിക്ക് ഞാൻ ഈ വീട് തിരികെ വരാൻ തിരികെ വാങ്ങാൻ വന്നതാണ്, എനിക്ക് ഈ വീട് വേണം തന്നെയെന്ന് പരമശിവത്തോട് പറയുന്നതും പിന്നെ പരമശിവവും സിദ്ധാർത്ഥനും അവിടെ ഒരു കയ്യാങ്കളി തന്നെ നടക്കുന്നതും കാണാം. പിന്നീട് നമ്മുടെ സുമിത്രയും രഞ്ജിതയും തമ്മിലുള്ള ആ ഒരു സംഭാഷണമാണ് കാണിക്കുന്നത്. sumithra പറയുന്നുണ്ട്, മരിച്ചവരെ നമുക്ക് കൊണ്ടുവരാൻ സാധിക്കില്ല, എന്നാൽ മണ്ണിട്ട് മൂടിയ ചില സത്യങ്ങൾ നമുക്ക് തിരികെ കൊണ്ടുവരാൻ സാധിക്കും എന്നിങ്ങനെ രഞ്ജിതയുടെ അടുത്ത് പറയുന്നുണ്ട്. അപ്പൊ രഞ്ജിത ഒരു കിടുങ്ങലോടെ ഇങ്ങനെ കേൾക്കുന്നുണ്ട്. ശേഷം നമ്മുടെ ഭർത്താവ് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ നീ എന്താണ് അപ്പോൾ രോഹിത്തിനടുത്ത് പറഞ്ഞതെന്നിങ്ങനെ രഞ്ജിതയുടെ അടുത്ത് ചോദിക്കുമ്പോൾ രഞ്ജിത പറയുന്നുണ്ട്, സ്വത്തുവകകളിൽ ഇത്ര ശതമാനം എനിക്ക് എഴുതി തന്നില്ലെങ്കിൽ ഞാൻ കൊന്നുകളയുമെന്നാണ് പറഞ്ഞതെന്നിങ്ങനെ ഭർത്താവിൻ്റെ അടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ ഭർത്താവ് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, അപ്പോൾ നീയാണോ രോഹിത്തിനെ കൊന്നത് അങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് അവിടെ നടന്നിരിക്കുന്നതെന്നൊന്നും നമുക്കറിയാൻ പാടില്ല. ഇനി രഞ്ജിത തന്നെയാകുമോ സ്വത്തിന് വേണ്ടി എന്തും ചെയ്യാൻ മടിക്കാത്ത രഞ്ജിത, ഇത്രയും ക്രൂരയായ രഞ്ജിത തന്നെയാകുമോ രോഹിത്തിനെയും ഇല്ലാതാക്കിയത് എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടതുണ്ട്. ആ സത്യങ്ങൾ, രഞ്ജിത കുഴിച്ചുമൂടിയ സത്യങ്ങൾ എന്തായിരിക്കും? പിന്നീട് നമ്മുടെ സിദ്ധാർത്ഥിന്റെ വരവ് അത് സുമിത്രയുടെ ജീവിതത്തെ എങ്ങനെ ബാധിക്കും എന്നുള്ളതൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടതുണ്ട്. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.